വിമത സേനയുടെ അപ്രതീക്ഷിത ആക്രമണത്തിൽ 11 ദിവസം കൊണ്ട് ബഷാറുൽ അസാദിന്റെ ഭരണത്തിന് അന്ത്യമായതോടെ സിറിയൻ ജനത പുതിയ പ്രതീക്ഷയിലാണിപ്പോൾ. സിറിയ അസാദിന്റെ ഭരണത്തിൽ നിന്ന് മോചിതമായെന്ന് ലോകം കേൾക്കുകയുണ്ടായി. അരനൂറ്റാണ്ട് നീണ്ട അസാദ് കുടുംബത്തിന്റെ ഭരണം അബു മുഹമ്മദ് അൽ ജുലാനിയുടെ നേതൃത്വത്തിലുള്ള ഹയാത്ത് തെഹ്രീർ അൽഷാം വിമത സേനയുടെ ഇടപെടൽ അവസാനിക്കുകയാണ് ഉണ്ടായത്. എന്നാൽ ബഷാർ വീഴുമ്പോൾ തിരിച്ചടിയേറ്റത് യഥാർത്ഥത്തിൽ റഷ്യ-ഇറാൻ ചേരിക്കാണെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. ഇത്രയും കാലം രാജ്യത്തെ വിമത സേനയെ പ്രതിരോധിച്ചത് റഷ്യ-ഇറാൻ പിന്തുണയോടെയാണ് എന്നതാണ് യാഥാർത്ഥ്യം. നിലവിൽ ഇരു രാജ്യങ്ങളും മറ്റു തിരക്കുകളിലായതിനാൽ നിർണായക ഘട്ടത്തിൽ അസാദിനെ സംരക്ഷിക്കാനാകാതെ നോക്കി നിൽക്കാനേ കഴിഞ്ഞുള്ളൂ എന്നതും വസ്തുതയാണ്. കഴിഞ്ഞ ദിവസം അധികാരമാറ്റ ചർച്ചകളെ തുടർന്ന് സൈനിക വിമാനത്തിൽ രക്ഷപ്പെട്ട അസാദും കുടുംബവും നിലവിൽ മോസ്കോയിൽ അഭയം തേടിയെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. ശരിക്കും എന്താണ് സിറിയയിലെ പ്രശ്നമെന്നത് നിലനിൽക്കുന്നൊരു ചോദ്യമാണ്. അധികാരമാറ്റത്തിലേക്ക് നയിച്ച പ്രധാന ഘടകങ്ങൾ എന്തൊക്കെയാണ്? മിഡിൽ ഈസ്റ്റിൽ പുതിയ അധികാര സമവാക്യങ്ങൾ വരുമ്പോൾ ലോകവ്യാപാര മേഖലയിൽ എന്തൊക്കെ മാറ്റങ്ങൾ സംഭവിക്കാം തുടങ്ങി നിരവധി ചോദ്യങ്ങളാണ് നിലനിൽക്കുന്നത്. ഇസ്രായേൽ, ലെബനൻ, ഇറാഖ്, ജോർദാൻ, തുർക്കി തുടങ്ങിയ രാജ്യങ്ങളുമായി കരാതിർത്തി പങ്കിടുന്ന രാജ്യമാണ് സിറിയ. ശരിക്കും പശ്ചിമേഷ്യയിലെ നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ നിർണായകമായ ഭൂപ്രദേശമാണിത്. 2.32 കോടി ജനസംഖ്യ എന്നാൽ കേരളത്തിനേക്കാൾ 5 ഇരട്ടി വലിപ്പം ഈ രാജ്യത്തിനുണ്ട്. ജനസംഖ്യയിൽ 75% സുന്നി മുസ്ലിങ്ങളും 13% ഷിയ വിഭാഗക്കാരും ക്രിസ്ത്യാനികൾ 10% ഇവിടെ നിലനിൽക്കുന്നത്. ബഷാറുൽ അസാദിന്റെ നേതൃത്വത്തിലുള്ള ഭരണകൂടം രാഷ്ട്രീയമായി ഇറാനൊപ്പം ഭൂരിഭാഗം പ്രദേശങ്ങളും സർക്കാർ അധികാരത്തിന് കീഴിലാണ് നിലനിൽക്കുന്നത്. എന്നാൽ ചില കേന്ദ്രങ്ങൾ തുർക്കി പോലുള്ള രാജ്യങ്ങളുടെ പിന്തുണയുള്ള വിമതരുടെ നിയന്ത്രണത്തിലും റഷ്യ ഇറാൻ സൈന്യത്തിന്റെ സഹായത്തിലാണ് അസാദ് ഇവരെ ശരിക്കും പ്രതിരോധിച്ചു പോന്നിരുന്നത്. എന്നാൽ വിഘടിച്ചു നിന്ന National Front of Liberation Ahrar al Sham, Sheikh al Islam, Nurul Din Alzeki movement, Syrian ദേശീയ സേനയുടെ കീഴിലുള്ള തുർക്കി അനുകൂല ഗ്രൂപ്പുകൾ എന്നിവ വിമത സംഘടനകളെ ഏകോപിപ്പിച്ച് രക്തരഹിത കലാപം തുടങ്ങിയത് അബു മുഹമ്മദ് അൽ ജിലാനിയെ 42-കാരൻ അൽ ഖ്വായ്ദ പോലുള്ള നിരവധി തീവ്രവാദ സംഘടനകളുമായി ബന്ധമുള്ള ജിലാനി ഇപ്പോഴും അമേരിക്കൻ തീവ്രവാദ പട്ടികയിൽ ഉൾപ്പെടുന്നതാണ്. സാമ്പത്തിക പ്രതിസന്ധിയിൽ തളർന്നിരുന്ന അസാദ് സർക്കാരിന് നവംബർ 27-ന് ആലപ്പോയിൽ പെട്ടെന്നുണ്ടായ വിമത നീക്കങ്ങളെ ചെറുക്കാനുള്ള ശേഷി ഉണ്ടായിരുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. രക്ഷാകരമായ റഷ്യ യുക്രൈനും ഇറാൻ ഇസ്രയേലും തിരക്കിലുമായി അയൽരാജ്യമായ ലെബനൻ ഇസ്രയേൽ ആക്രമണത്തിൽ തകർന്ന നിലയിലുമാണ് ഇപ്പോൾ നിലവിൽ. വിമത നീക്കം തുടങ്ങി ദിവസങ്ങൾക്കുള്ളിൽ തന്നെ അസാദിന് രാജ്യം വിട്ടോടേണ്ടി വരികയും ചെയ്തിരുന്നു. ഒന്ന് ചെറുത്ത് നിൽക്കാൻ പോലും അസാദിന് കെൽപ്പുണ്ടായിരുന്നില്ല എന്നത് വിചിത്രമായിരുന്നു. സൈനിക പോസ്റ്റുകൾ വിട്ടെറിഞ്ഞ് സിറിയൻ സൈനികർ വിമതർക്കൊപ്പം ചേർന്നതായും റിപ്പോർട്ടുകൾ വന്നിരുന്നു. ചില സിറിയൻ നഗരങ്ങൾ ഇപ്പോഴും അസാദ് അനുകൂലികളുടെ പക്കലാണെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. സിറിയയ്ക്ക് എന്ത് സംഭവിക്കുമെന്ന് കാത്തിരുന്ന് കാണേണ്ടതാണെന്നാണ് നിരീക്ഷകർ വെളിപ്പെടുത്തുന്നത്. 2011-ലെ അറബ് വസന്തത്തെ അതിജീവിച്ച അസാദിന്റെ അടിവേരിളക്കിയത് പശ്ചിമേഷ്യയിലെ പുതിയ അധികാര സമവാക്യങ്ങൾക്ക് തുടക്കമിട്ടു എന്നതിൽ യാതൊരു സംശയവുമില്ല. വർഷങ്ങൾ നീണ്ട അസാദ് കുടുംബത്തിന്റെ ഭരണത്തിന് അവസാനമായതിനാൽ സിറിയൻ ജനത അത്യാഹ്ലാദത്തിലാണെന്നാണ് റിപ്പോർട്ടുകൾ പലതും കാണിക്കുന്നത്. എന്നാൽ കടുത്ത മതവാദികളായ നേതാക്കൾ അധികാരത്തിലേറുമ്പോൾ ജനങ്ങളുടെ അവകാശങ്ങൾക്കുമേൽ കത്തിവയ്ക്കുമോ എന്ന ആശങ്കയും നിലനിൽക്കുന്നുണ്ട്. അതുപോലെ ഇറാനും റഷ്യയും ഹിസ്ബുള്ളയും അടങ്ങുന്ന ചേരിക്ക് കനത്ത തിരിച്ചടിയാണ് ഇപ്പോഴത്തെ നീക്കം എന്നതിലും സംശയമില്ല.
മേഖലയിൽ റഷ്യൻ നേതൃത്വത്തിലുള്ള പദ്ധതികൾക്കും സൈനിക കേന്ദ്രങ്ങൾക്കും എന്ത് സംഭവിക്കുമെന്ന് നോക്കിക്കാണാം. അമേരിക്കൻ നാറ്റോ സഖ്യകക്ഷിയായ തുർക്കിയുടെ ആശീർവാദത്തോടെയാണ് സിറിയയിലെ വിമത നീക്കങ്ങൾ നടത്തിയെന്നാണ് റിപ്പോർട്ടുകൾ പ്രധാനമായും സൂചിപ്പിക്കുന്നത്. പാലസ്തീൻ വിഷയത്തിൽ ഹമാസിനൊപ്പം നിന്നിരുന്ന രാജ്യങ്ങളെയും സംഘടനകളെയും തകർക്കുകയും മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളെ അധികാരമാറ്റം തുടങ്ങിയ ലക്ഷ്യങ്ങളോടെ US Israel ചേരി നടപ്പിലാക്കുകയും രഹസ്യ ഓപ്പറേഷനാണ് ഇപ്പോഴത്തേതെന്നും തരത്തിൽ വിലയിരുത്തലുകൾ നിലനിൽക്കുന്നുണ്ട്. റഷ്യൻ യുദ്ധവിമാനങ്ങളുമായി ആശയവിനിമയം നടത്തുന്നതിനുള്ള സൗകര്യങ്ങൾ തകർത്തുകൊണ്ടായിരുന്നു വിമതർ പ്രധാനമായും നീക്കം സിറിയയിൽ നടത്തിയത്. ഇതിന് പിന്നിൽ US Israel തുർക്കി സഖ്യമാണെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. അബു മുഹമ്മദ് അൽ ജുലാനിയുടെ നേതൃത്വത്തിലുള്ള ഹയാത്ത് തെഹ്രീർ അൽ-ഷാം വിമതസേനയ്ക്ക് സഹായം നൽകുന്നത് ഇവരാണെന്ന തരത്തിൽ ആരോപണങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഇസ്രയേലികൾക്ക് ഭീഷണിയായേക്കാവുന്ന 7 മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളിൽ, അതായത് Syria, Iraq, Iran, Libya, Yemen, Somalia, Sudan എന്നീ രാജ്യങ്ങളിൽ ഭരണമാറ്റം വരുത്താനുള്ള ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പദ്ധതിയാണെന്നും ചില നിരീക്ഷകർ വെളിപ്പെടുത്തുന്നുണ്ട്. സിറിയയിൽ ആഭ്യന്തര യുദ്ധം തുടങ്ങിയതോടെ അതിർത്തിയോട് ചേർന്ന ഗോലാൻ കുന്നുകൾ ഇസ്രയേൽ സൈന്യം പിടിച്ചെടുത്തതായും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. എന്നാൽ 5 പതിറ്റാണ്ട് നീണ്ട അസാദ് കുടുംബത്തിന്റെ കിരാത വാഴ്ചയ്ക്കെതിരെ ജനങ്ങൾ സംഘടിച്ചെന്ന വാദവും അന്താരാഷ്ട്ര വിദഗ്ധർ ചൂണ്ടിക്കാട്ടുകയുണ്ടായി.